ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ട്രിപ്പിൻ്റെ മൂഡുമായിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ട്രിപ്പ് പോയതിൻ്റെ നല്ല വൈബുണ്ട് കേട്ടോ. ആ ഒരു മൂഡ് തന്നെയാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതൊന്ന് കളങ്കപ്പെടാതെ നിങ്ങളിലോട്ടും എത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ആരെ കൂടെയാണ്, എങ്ങനെയാണ്, എങ്ങോട്ടാണ്, എന്തിനാണ് എന്നൊക്കെ ഉള്ളത്, എന്തിനാന്നുള്ളത് പിന്നെ പറഞ്ഞു കഴിഞ്ഞില്ലേ, സോറി, എന്നിങ്ങോട്ടാണെന്നൊക്കെ ഉള്ളത് നമുക്ക് പയ്യെ പറഞ്ഞോണ്ട് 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 അങ്ങ് പോവാട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതെന്ന് വെച്ചാൽ നമ്മൾ riyadh പോയിട്ടുണ്ട്, സൗദിയിൽ riyadh പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഒരുപാട് നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അതിൻ്റെ വീഡിയോ, നമ്മളെ ഫാമിലിയിലുള്ളവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. കാരണം ഞാൻ കുറേ വീഡിയോസ് അവരുമായിട്ട് ചെയ്തിട്ടുണ്ട്. riyadh teams അവരുടെ കൂടെ പാർക്കിൽ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ riyadh പോയിട്ടുണ്ടായിരുന്നപ്പോൾ അവിടെ കുറച്ചധികം ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ. കാകൻ്റെ ഫ്രണ്ട്സും അവരുടെ വൈഫും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു കുടുംബമായിട്ടാണ് ഞങ്ങൾ അവിടെ കഴിഞ്ഞിരുന്നത്. ഒന്നെങ്കിൽ ഒരാളുടെ റൂമിൽ, അല്ലെങ്കിൽ പിറ്റേ ദിവസം മറ്റൊരാളുടെ റൂമിൽ, അങ്ങനെ ആയിട്ട് എൻജോയ് ചെയ്ത ദിവസങ്ങളും മാസങ്ങളും കൊല്ലങ്ങളും ആയിരുന്നു അന്ന് സൗദിയിൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും വേർപിരിഞ്ഞ് ഓരോ സമയത്ത് നമ്മളവിടെ എത്തിയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് നാട്ടിലോട്ട് ഓരോരുത്തർക്കായിട്ട് നാട്ടിലോട്ട് പോരേണ്ടി വന്ന് അങ്ങനെ അങ്ങനെ വേർപിരിഞ്ഞെന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ വേർപിരിഞ്ഞിട്ടൊന്നും ഇല്ല. അതിന് കാരണം ഇവിടുന്ന് ഞങ്ങൾ ഫങ്ഷൻസും അതുപോലത്തെ പാർക്കും കുട്ടികളായിട്ട് പാർക്കിലും അങ്ങനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു മീറ്റപ്പ് നടത്തലുണ്ടായിരുന്നു കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കാണലും, അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ പോവലും, ഡെലിവറി ആയിട്ടും പിന്നെ അതുപോലത്തെ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിട്ടും കുറ്റൂശായിട്ടും ഹൗസ് വാമിങ് അങ്ങനെ പല രീതിക്കായിട്ട് ഞങ്ങൾ മീറ്റപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അതിലൊരു മീറ്റപ്പാണ് ഇന്ന് ഞങ്ങൾ നടത്തുന്നത്. അപ്പം ഞങ്ങൾ 5 ഫാമിലീസ് നമ്മൾ നാട്ടിലുണ്ടായിരുന്നു. 5 ഫാമിലിൻ്റെ ഹസ്ബൻഡ്സും നാട്ടിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾക്ക് പോകാൻ പറ്റിയത്. ഹസ്ബൻഡ്സ് ഇല്ലാണ്ട് നമുക്ക് എന്തായാലും ദൂരയാത്ര എന്തായാലും എളുപ്പമായിരിക്കില്ല. കുട്ടികളെ കൊണ്ടൊന്നും ദൂരയാത്ര എന്തായാലും കംഫർട്ടായിരിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഹസ്ബൻഡ്സൊക്കെ ഉള്ളവരെ മാത്രം ഒന്ന് തിരഞ്ഞെടുത്തിട്ട് ഞങ്ങൾ അവരെ മറ്റുള്ളവരെ ഒഴിവാക്കി എന്നല്ല കേട്ടോ, അവർക്ക് സാഹചര്യം അതായത് കൊണ്ട് അവരെയും കൂട്ടാതെ അങ്ങനെ ഞങ്ങൾ മന്ദം മന്ദം ഒരു വയനാട്ടിലുള്ള
സോറി, ഒരു വയനാടല്ല, വയനാട്ടിലുള്ള. ഇനിയിപ്പോൾ നിങ്ങൾ പിന്നെ പരാതി പറയണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറയാം കേട്ടോ. പരാതി പിന്നെ പറയുന്നത് വയനാട്ടിലുള്ള ഒരു റിസോർട്ടൊക്കെ ബുക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ ഫാമിലിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി ഒരു Resort തന്നെയായിരുന്നു. ലൊക്കേഷൻ വരുന്നത് പനമരത്താണ് കേട്ടോ. പിന്നെ Wayanad panamaram എന്ന സ്ഥലത്തായിരുന്നു ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതാക്കുന്ന ഞങ്ങൾ 3 വണ്ടിയിലായിട്ടാണ് നമ്മൾ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. 5 ഫാമിലി 3 വണ്ടി എടുത്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
അത്യാവശ്യം ഒരു കയറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയാണ് പാർക്കിങ്ങോ നമുക്ക് വേണ്ടിയിട്ടുള്ള പാർക്കിങ്ങോ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങോട്ട് കയറ്റി വണ്ടി അവിടെ പാർക്കിങ്ങൊക്കെ ചെയ്ത് ഞങ്ങൾ ആ റിസോർട്ടിനെക്കാട്ടിലും എൻജോയ് ചെയ്ത് ഞങ്ങളെ ഫാമിലി തന്നെയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ കൂടിയപ്പം ആ Resort ശരിക്കും ഭയങ്കര മനോഹരമായെന്ന് പറയാം. അത്രയ്ക്ക് ഫീലായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചപ്പം ഭയങ്കര ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നിമിഷങ്ങൾ, എന്താ പറയുക, ഒരു മൊമെൻറ്റ്സ്, എന്താ പറയുക, അത് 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 പറഞ്ഞറിയിക്കാൻ കഴിയില്ല അതാ പറഞ്ഞത്. അത്രയ്ക്കൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി, എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ഇതായിട്ടോ. പിന്നെ ഞങ്ങൾ ആ വണ്ടിയൊക്കെ പാർക്കിങ് ചെയ്തതിന് ശേഷം ഓടുകയാണ് കേട്ടോ. പിന്നെ ഏത് Resort അല്ല, ഏത് Resort ഏത് വില്ല എടുക്കും എന്നുള്ള ഓരോ കൺഫ്യൂഷനിലായിട്ട് ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ബേബി ഉള്ളത് കൊണ്ട് ബാക്കി 3 വീടുകളും ബാക്കി ഒന്ന് വരുന്നത് 2 റൂമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ 2 റൂമുള്ളതിലെടുത്ത് ഞാനല്ല കാരനാണ് എടുത്തത്. അങ്ങനെ ബേബി ഉള്ളത് കൊണ്ട് നമുക്ക് മേ ബി എന്തെങ്കിലും ആവശ്യം വന്നാൽ മറ്റുള്ളവരെ വിളിക്കാമല്ലോ എന്നുള്ള ഇതിൽ ഞങ്ങളതെടുത്തു. അപ്പം സക്കരിക്കാക്കായിരുന്നു മറ്റൊരു ഫാമിലി ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ഫെബിത്താത്ത ആണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഫെബി എന്ന് പറയുമ്പോൾ അവരുടെ വൈഫാണ്. അപ്പം അവരൊക്കെ എന്താ ഇവരാണ് കേട്ടോ ആ രണ്ടുപേര്. അവരെ ഫോട്ടോ ഒക്കെ എടുക്കുക. ഞങ്ങൾ അവിടെ കയറുന്നത് ശരിക്കും ആ റൂമൊന്ന് കാണുന്നതിന് മുമ്പ് ഞങ്ങൾ അവിടേക്കുള്ള സെറ്റപ്പും കാര്യമൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു തിരക്കിലായിരുന്നു. ഇതൊക്കെ ഈ നിമിഷങ്ങളൊക്കെ അതായിരുന്നു. അവിടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുക, ഞങ്ങൾ 2-3 ഫോട്ടോ എടുപ്പിക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ നേരിട്ട് റൂമിലോട്ട് കിടക്കുന്ന ഒരു ഇതാണ് കേട്ടോ, മംസാണ്. അത് അടിപൊളി ഒരു ഈ വില കാണുന്നതിനേക്കാട്ടിലും ഭംഗിയായിട്ട് ഉള്ളിൽ ഏരിയ TV ആണെങ്കിലും AC ആണെങ്കിലും ഫാനാണെങ്കിലും ഒന്നിനൊന്ന് മെച്ചായിട്ട് എല്ലാ ഐറ്റംസും ഫർണിച്ചറാണെങ്കിലും ഒക്കെ അടിപൊളി നല്ല സെറ്റായിട്ടായിരുന്നു കേട്ടോ. അവിടെ ഇന്റീരിയർ വർക്കാണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് സൂപ്പർ റൂമുകളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്ത്, കാരണം ഞങ്ങൾ കയറിയാൽ പിന്നെ കരിമ്പിൻ തോട്ടത്തിൽ ആന കയറിയ മാതിരിയായിരിക്കും. മൊത്തത്തിൽ അലങ്കോലാക്കിയിട്ട് മക്കളൊക്കെ ഉള്ളല്ലേ വൃത്തികേടാക്കി ഒന്നായിട്ട് മൊത്തത്തിൽ മാറ്റി കൊടുക്കും. അവരുടെ ഡിസൈൻ തന്നെ നമ്മൾ മാറ്റി കൊടുക്കല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേഗം വീഡിയോ എടുത്ത്, അതെന്തോ പെട്ടെന്ന് അങ്ങനെ തോന്നി, അങ്ങനെ വേഗം വീഡിയോ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടോ. അപ്പം ഇനി തിരിച്ചു പോകുമ്പോഴുള്ള വീഡിയോ കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതിൽ വിട്ടുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഭയാനകരമായിരിക്കും നമ്മളെ വീഡിയോ കേട്ടോ. അല്ല, അപ്പോൾ തിരിച്ച് പോകുമ്പോഴുള്ള നമ്മളെ റൂം കാണാനായിട്ട് ഇതാണ് നമ്മളെ റൂം, മറ്റേത് അവരുടെ റൂം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരെ ഫാമിലി, വേറെ ഫാമിലി, അമ്മ 2 റൂം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേനോ. അപ്പം ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് വെച്ചിട്ട് അവർ നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ. ഫെബിത്ത അതെനിക്ക് ഭയങ്കര മിസ് അവരെ മാത്രമാണ് അവരെ കൂടുതൽ മിസ് ചെയ്യും. കാരണം മോനാണെങ്കിൽ വണ്ടി നമ്മൾ അവിടെ നിന്നെങ്ങാനും നമ്മൾ നാട്ടിൽ നിന്നെങ്ങാനും വയനാട്ടിലേക്ക് എത്തുന്നവരെ വണ്ടിയിൽ നിന്നാണെങ്കിലും ഭയങ്കര കെയറിങ് ആയിരുന്നു കേട്ടോ. ഞാൻ ഫെബ്താനെ വീണ്ടും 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 ഞാൻ പറയും, കാരണം അത്രയ്ക്ക് ഭയങ്കര കെയറിങ്ങും വലിയ റൂം ഇവിടെ എത്തിയിട്ട് റിസോർട്ടിൽ നിന്നാണെങ്കിലും ഒക്കെ നമുക്ക് എന്തിനും ഒരു നമ്മൾ താത്തനോടല്ല അനിയത്തിനോട് പറയുമ്പോൾ തന്നെ എനിക്ക് പറയാൻ പറ്റുന്നൊരു ഇതായിരുന്നു കേട്ടോ. ഒന്ന് പിടിക്കുമോ ചോദിക്കേണ്ട ആവശ്യമില്ല, പിടിക്കും എന്നുള്ളതിലാണ്. പിന്നെ അവനക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണമെങ്കിലോ അല്ലെങ്കിൽ അവനക്ക് എന്തെങ്കിലും കൊടുക്കാനൊക്കെ അവർ സ്വയം അതറിഞ്ഞ് ചെയ്തോളും. അങ്ങനെ ഒരു ഇത് പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായി കേട്ടോ. Thank you so much ഇത് കാണുകയാണെങ്കിൽ. പിന്നെ എല്ലാവരും നല്ല ഹെൽപ്ഫുൾ തന്നെയായിരുന്നു കേട്ടോ. അത് വേറെ ഞാൻ അങ്ങനെ പറയല്ല, എല്ലാവരും നല്ല തന്നെ എനിക്ക് നമ്മളെ പിന്നെ കൂടെ വേറൊരു ഫാമിലി ഉണ്ട്. ആ ഫാമിലിൻ്റെ മോള് എത്ര ഇഷ്ടം, ഐഷു എന്നാണ് പേര്. അവരൊക്കെ ഇഷ്ടം പോലെ നമ്മളെ നല്ല പോലെ നോക്കിയിട്ടുണ്ട്. പിന്നെ മോളിത്താത്ത, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുടെ പേര് പറയുകയാണെങ്കിൽ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയാനുണ്ടാവും, അതൊന്നും എടുത്തെടുത്ത് പറയില്ല. അങ്ങനെ എല്ലാവരും നല്ല ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. അടിപൊളി, നല്ല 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 നിമിഷങ്ങളായിരുന്നു. ഞങ്ങൾ റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ ഇതാക്കണ പൂളിൽ, ശരിക്കും മക്കൾ പൂളിൽ ഇറങ്ങാനാണ് റിസോർട്ടൊക്കെ വന്നത് തന്നെ. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അപ്പോൾ ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞങ്ങൾ എത്തിയ സമയത്ത് കഴിഞ്ഞ് ഞങ്ങൾ ആ സമയത്ത് തന്നെ വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് മക്കളാദ്യം മക്കളും പിന്നെ അവരുടെ ഫ്രണ്ട്സില്ലേ, ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സും ആദ്യം ഇറങ്ങാൻ, ഞങ്ങൾ സെക്കൻഡ് ടൈം ഇറങ്ങാൻ വിചാരിച്ചിട്ട് നിന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഇച്ചിരി പ്രൈവസിയൊക്കെ വേണമല്ലോ, അതുകൊണ്ടാണ് ഒക്കെ അങ്ങനെ സെക്കൻഡ് ടൈം ഇറങ്ങാമെന്ന് വിചാരിച്ച് അത് അവർ പെട്ടെന്ന് തന്നെ ഇറങ്ങി. അപ്പോൾ അവരൊന്ന് കയറ്റിയിട്ട് നമുക്ക് വേണമല്ലോ നമുക്ക് ഇറങ്ങാൻ. അങ്ങനെ ഇതാക്കുന്ന ഞാനിങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ബേബിനെയൊക്കെ എടുത്തിട്ട് കൊച്ചുബിനെയൊക്കെ എടുത്ത് ഇതാക്കണം അങ്ങോട്ട് വന്നതാട്ടോ. നല്ല രസമല്ല കളി കാണാൻ. അന്ന് പണ്ട് ഞങ്ങൾ Resort എടുത്തത് എന്താ പറയുക പറയാനായിട്ടുള്ളത്, riyadh ഞങ്ങൾ ഇതുപോലെ തന്നെ ഫാമിലി, അത് ഇത് കുറച്ചുകൂടി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, കുറച്ചുകൂടി ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. അവരുമായിട്ട് ഇതുപോലെ തന്നെ ഞങ്ങൾ riyadh നിന്ന് Resort എടുത്ത് അവിടുന്ന് ചിക്കനൊക്കെ ചുടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ Resort എടുത്തിരുന്ന പറഞ്ഞത് എടുത്തിരുന്നു അന്ന്. അപ്പം അതേ ഒരു വൈബ് തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഇന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മൊത്തത്തിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം. കളറായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വോയിസ് ഓവറൊക്കെ കൊടുക്കുകയാണെങ്കിൽ സൂപ്പർബായിരിക്കും. ഇല്ല വോയിസ് ഓവർ നല്ല ഇതിൻ്റെ വോയിസ് കൊടുക്കുകയാണെങ്കിലൊക്കെ അടിപൊളിയായിരിക്കും സംഭവം കേട്ടോ. അവരെ ഒച്ചയും പടയും ബഹളമൊക്കെ ഞാൻ പറ്റുകയാണെങ്കിൽ നല്ല നല്ല വോയിസ് ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കട്ടോ.
ഉണ്ടാരോ 10-20 പറഞ്ഞു.
Up, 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 up. Reka, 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 reka.
ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അവസ്ഥകൾ. അപ്പം വോയിസ് ഓവർ അല്ല, വോയിസ് കൊടുത്താൽ എനിക്ക് തലവേദനയായിട്ട് നിങ്ങളവിടെ വീട് കണ്ടിട്ട് അത്രയ്ക്ക് ബഹളം ഭയങ്കര ഒച്ചയും പടയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ തന്നെ കൊടുക്കാം. ഇപ്പം ഇതാക്കണേ ഭയങ്കര ഇവർ തന്നെ ആണുങ്ങൾ തന്നെ ആയിട്ട് ഭയങ്കര എന്തൊക്കെയോ കളി, നീന്തൽ മത്സരമുണ്ട്, മുങ്ങിക്കളിയുണ്ട്, ബോൾ വെച്ചിട്ടുള്ള കളി, എങ്ങനെ പല രീതിക്കുള്ള കളിയുണ്ട്. ഇവരുടെ കൂടെ കൂടിയാൽ പിന്നെ നമ്മൾ പറയണ്ടല്ലോ. പിന്നെ കൊച്ചൂപ്പിനെ ലാസ്റ്റ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇറക്കി നോക്കിയിട്ടു. എല്ലായിടത്തും അവന് കാണുമ്പോൾ അവനും ഭയങ്കര ഓനൊരു പുതുമ, എന്താ സംഭവിക്കുന്നതെന്നൊരറിയാത്തൊരു വൈബായിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അവനെ ഇറക്കി. പക്ഷെ അവനക്ക് പേടിയായിട്ടു. അതേസമയം തന്നെ റിട്ടേൺ അടിച്ചു കേട്ടോ, അങ്ങനെ കയറ്റി. 1, 2, 3 മണിക്കൂർ നേരത്തെ സാഹസികത്തിൻ്റെ പിന്നിൽ അവർ കയറിട്ടോ. നല്ല പോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർ. പിന്നെ അതിന് ശേഷം അവർ കയറി ഞാൻ കൊച്ചൂബിനൊക്കെ ഒന്ന് ഉറക്കി സെറ്റാക്കി ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങളുടെ ഇറങ്ങി ഇതാണ് കേട്ടോ, ഇറങ്ങിയൊക്കെയാണ് പൂളിലോട്ട്. അപ്പം അത് സമയത്ത് അവർ അവിടെ കുക്കിങ്ങിനായിട്ട് പോവാണ് കേട്ടോ. ബോയ്സാണ് നമുക്ക് കുക്ക് ചെയ്ത് തരുന്നത്, നമ്മളത് ആസ്വദിച്ച് കഴിക്കാമെന്ന് മാത്രമേ നമ്മളിതുള്ളൂ കേട്ടോ. അപ്പം ഈ നമ്മൾ പൂളിലിറങ്ങിയ വീഡിയോസും കാര്യസും ഒന്നും എടുക്കുന്നില്ല, എടുത്തിട്ടുണ്ടെങ്കിലും നമ്മളിതിൽ ഷെയർ ചെയ്യുന്നില്ല, അത് ഞങ്ങളെ പ്രൈവസി ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മൾ ഫുള്ള് ഞങ്ങളതും ഒരു 2-3 മണിക്കൂർ നേരത്തെ സാഹസികം തന്നെ പറയാം. അതിന് ശേഷം നന്നായിട്ട് എൻജോയ് ചെയ്ത് കഥകൾ പറഞ്ഞ് നല്ല മനസ്സൊന്ന് റിലീസായിട്ട് ഒന്ന് ഒക്കെ ഒന്ന് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് നല്ല രസമായിരുന്നു കേട്ടോ ആ മൊമെൻറ്റ്സൊക്കെ ഒന്ന് പറയാനായിട്ട്. ഒക്കെ കഴിഞ്ഞ് ഇതാക്കണം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അന്നപ്പോഴേക്ക് ബേബി എണീറ്റിട്ടുണ്ടായിരുന്നു. ബേബിനെ കൂട്ടി ഡ്രസ്സൊക്കെ ചെയ്തത് അവനക്കുള്ള ഫുഡൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇതാക്കണം. പിന്നെ നേരെ താഴത്താണ് കേട്ടോ കിച്ചണ്, ഏറ്റവും താഴത്ത് എന്ന് വെച്ചാൽ സ്വിമ്മിംഗ് പൂളിൻ്റെക്കാളും താഴത്തായിട്ടാണ് കിച്ചൺ വരുന്നത് കേട്ടോ. അപ്പോഴേക്കും അവിടെയൊക്കെ ഏകദേശമൊക്കെ സെറ്റാക്കി ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ ഒക്കെ ഞാൻ കാക്ക എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ. അതിപ്പോൾ അതിൽ നിന്ന് ഷോർട്സ് വീഡിയോ ഒക്കെ ആക്കിയിട്ട് ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ എടുത്തത് ഞാൻ ഇതിലായിട്ട് ആഡ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഞാനിങ്ങനെ വന്നേക്കുമ്പോഴേക്കും ഇതൊക്കെ കിച്ചണൊക്കെ അലങ്കോലമായി കിടക്കുകയാണ് മൊത്തത്തിൽ. അപ്പോഴേക്കും കാക്ക ഞങ്ങളങ്ങനെ പൂളിലൊക്കെ ഇറങ്ങി വന്നപ്പോഴേക്ക് സ്നാക്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചായ, സ്നാക്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വെച്ച് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചായ കുടിക്കാനായിട്ട് ഉള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറ് വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ കറി വെക്കുന്നുണ്ട്, അതുപോലെ ചിക്കൻ ചുടുന്നുമുണ്ട് കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അന്നപ്പം ഞങ്ങൾ നല്ലൊരു ചായ കുടിക്കട്ടെ. എന്തൊരു സുഖമാണെന്നറിയോ ഈ ഒരു ലൈഫ്, എന്താണെന്നറിയോ, അവർ കുക്ക് ചെയ്യുക, നമ്മളെ ഇരുന്ന് കുടിക്കുക, എന്തൊരു രസം ഇല്ലേ. ഓ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിലൊരാളുണ്ട് കുമുക്കാക്ക എന്ന് പറഞ്ഞ സലാം കാക്കാശി. അവർ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ, അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. ബിരിയാണി ആണെങ്കിലും ഞങ്ങളെ സൗദിയിലുള്ള സമയത്തൊക്കെ ഒരുപാട് ബർത്ത്ഡേസൊക്കെ വരുമ്പോൾ അടക്കലൊക്കെ അവരാണ് കുക്ക് ചെയ്ത് തരുള്ളത് കേട്ടോ. ബിരിയാണിയൊക്കെ സെറ്റ് നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും കേട്ടോ.
അവരാണ് കേട്ടോ ഇന്നത്തെ കുക്കർ. അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത് തരും. അപ്പോൾ നമ്മളൊന്ന് കഴിക്കാന്നുള്ള ദൗത്യം മാത്രം പാലിച്ചാൽ മതി കേട്ടോ. പിന്നെ അതാക്കണ കിഡ്സിൻ്റെ ഗെയിംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ വെച്ച് പോവാണ്. കിഡ്സിന് തന്നെ എല്ലാവർക്കും നല്ല എൻജോയ്മെൻ്റ് ആയിക്കോട്ടോ. അവരെല്ലാവരും കൂടി കൂടുമ്പോൾ തന്നെ അവർക്ക് എത്ര ഹാപ്പി ആയിരിക്കും അല്ലേ. ശരിക്കും ഇങ്ങനെയൊക്കെ വേണമെന്ന് എല്ലായിട്ടൊന്ന് എൻജോയ് ചെയ്യാം, മക്കളെയൊക്കെ ഒന്ന് ഫ്രീ ആക്കി വിടാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിരിക്കും അല്ലേ. ഓരോരുത്തർ ചെസ് ഇത് കളിക്കുന്നുണ്ട്, പക്ഷെ കളി കാണുന്നവരും ഉണ്ട് കേട്ടോ കൂടെ. അടിപൊളിയാണ്. ചിക്കൻ ഇതാക്കണ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയി ഭയങ്കര തഗ്ഗടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വൈബ് തന്നെ അടിപൊളിയാണ് കേട്ടോ. പക്ഷെ അല്ല അടിപൊളിയായിരുന്നു. പിന്നെ പാട്ടും കൂത്തും ഡാൻസും ഒക്കെ ആയിട്ട് അത് വേറൊരു വൈബ് കേട്ടോ.
അതെ,
പിന്നെ ഇതാക്കുന്നൊരു ഫ്രണ്ട് നമുക്ക് പണി തന്നിട്ടോ, നമുക്കല്ല അവർക്ക്. ഞാൻ പിന്നെ കൊച്ചൂപ്പി ഉള്ളതുകൊണ്ട് എസ്കേപ്പായി. അവർ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി തോലൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല ജസ്റ്റ് ഞങ്ങളിങ്ങനെ ഇരുന്ന് കഥ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ വെളുത്തുള്ളി പൊളിക്കുന്നതും അറിയൂല, എന്താക്കുന്നത് അറിയില്ലല്ലോ. അങ്ങനെ ആക്കി കൊണ്ടുപോയി തന്നതാ സംഭവം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യത്തിന് വെളുത്തുള്ളിയൊക്കെ പൊളിച്ച്, ഞങ്ങളല്ല പിന്നെയും പിന്നെയും പറയും എന്നെ കളിയാക്കും എന്നെ. ഞാൻ ഞങ്ങൾ നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞ ഞാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കും. അതുകൊണ്ടാണ് ഞങ്ങളില്ല, ഞാനൊരു നോക്ക് കുത്തി മാത്രം. അവർ പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഭയങ്കര പാട്ടും കാര്യങ്ങളൊക്കെ ഞാൻ വോയിസിൽ കൊടുക്കട്ടെ, ഞങ്ങൾക്ക് പാട്ടൊക്കെ മനസ്സിൽ കേൾക്കാലോ.
കൈകൊട്ടി അരികെ വന്നു നിന്നു കേളി ഭവനം, ഈ കലാലയം എന്റെ ജീവിതാമൃതം, ഈ കലാലയം എന്റെ ജീവിതാമൃതം.
ഒന്നല്ലേ എന്നാ?
പ്ലേറ്റ് ഒന്ന്
ഒന്നിനെ മേയ്ക്കാനാ.
പിന്നെ ഇതാക്കണ ചിക്കൻ ചൂടാനുള്ള ചാർക്കോളൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ തന്നെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ആൾ തന്നെയാണ് നമുക്ക് സെറ്റ് ചെയ്ത് തരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളൊരു ഫ്രണ്ട് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. പച്ചമാങ്ങ, പഴുത്ത മാങ്ങ, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. പഴുത്തതൊക്കെ എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ച് എല്ലാവരും മക്കളൊക്കെ നന്നായിട്ട് കഴിച്ച് നല്ല അടിപൊളി അടിപൊളി ഒരു മാങ്ങ ആയിട്ട് നല്ലൊരു നാട്ടുമാങ്ങേൻ്റെ ഒരു ടച്ചുള്ള നല്ല ടേസ്റ്റുള്ള ഒരു മാങ്ങ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചയുണ്ട്, രണ്ട് മൂന്നൊരു പച്ച ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ എന്ത് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മുറിച്ചിട്ടിട്ട് എന്ത് ചെയ്ത് മാങ്ങ അല്ല ഉപ്പും വെളിച്ചെണ്ണയും അതുപോലെ തന്നെ മുളക് പൊടി ഇട്ടിട്ട് കുഴച്ചിട്ട് നന്നായിട്ട് കഴിച്ചിട്ട് അപ്പോൾ എല്ലാവരും കഴിച്ച് എല്ലാവരും വൈബാണല്ലോ, വൈബിൽ എല്ലാവരും മക്കൾ പോലും കഴിച്ചു പോകുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് രസമാണല്ലോ നമ്മളെല്ലാവരും കൂടി കൂടുമ്പോൾ വേറൊരു വൈബാണല്ലോ. അതുകൊണ്ട് എല്ലാവരും അതൊക്കെ ലാസ്റ്റ് അതിൻ്റെ മസാല വരെ നക്കി കഴിക്കുക കേട്ടോ. അത്രയ്ക്ക് എല്ലാവരും വൈബിലങ്ങ് ഫുൾ ഫിനിഷാക്കി. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോയിട്ട് ഏടെങ്കിലെങ്കിലും അങ്ങനെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പോവും, ചിക്കൻ എവിടെ എത്തിക്കുന്നു നോക്കും, മസാല ഇട്ടത് നോക്കും, പിന്നെ അത് ചുടുന്ന രീതി നോക്കും. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട് ആ വെക്കാണ് ഇട്ടിട്ട് ചെയ്യുന്നത്. ഇതൊക്കെ പോയിട്ട് എന്തായാലും ഒന്ന് മൊത്തത്തിലൊന്ന് വിസിറ്റ് ചെയ്തിട്ട് എന്തൊക്കെ എവിടൊക്കെ നടക്കുന്നതൊക്കെ നോക്കിയിട്ട് വരും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്നോ ഫ്രണ്ടിൻ്റെ ഒരു മോളുണ്ട് എന്ന് പറഞ്ഞ ആ ഒരു മോളാണ് കേട്ടോ അത്.
ആ അത് എന്തൊക്കെ
വരി വരി, നമ്മൾ തൊട്ട് കളിക്കാം.
ഇതൊന്ന് തൊട്ട് നോക്കട്ടെ, തൊട്ട്.
ചിക്കന് ഫസ്റ്റ് ചുട്ടത് നമുക്ക് കൊണ്ടുപോയി തന്നിട്ട് അവർ ഒരു ഗ്രീൻ കളറും ഒരു റെഡ് കളറും ആയിട്ട് ആണ് മസാല കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ രണ്ട് പീസ് ഞങ്ങൾക്ക് ഓരോ പീസസ് ആയിട്ട് ഞങ്ങൾക്ക് കൊണ്ടുപോയി തന്നിട്ട് അവർ ടേസ്റ്റ് നോക്കാനും അതുപോലെ തന്നെ വെന്തിക്കണമെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി തന്ന് അങ്ങ് നല്ല അടി അടിച്ച് ഞങ്ങൾ നിന്നിട്ട് എല്ലാവരും നല്ലോണം തിന്ന്, ബോയ്സ് ആണെങ്കിലും ഒക്കെയാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് തീർന്നു പോവും, നമ്മൾ എല്ലാവരും ഒരുമിച്ച് കഴിക്കാന്നൊക്കെ പറഞ്ഞ പക്ഷേ പീസ് നല്ലോണം ഉണ്ട്, ഞങ്ങൾ ധൈര്യമായിട്ട് കഴിച്ചോളൂ എന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങൾ ഫുള്ള് നല്ലോണം ഇരുന്ന് അങ്ങോട്ട് കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റ്. നമ്മളിങ്ങനെ എല്ലാവരും കൂടി ഒരു പ്ലേറ്റിലിട്ട് കൈയിട്ട് വാരി തിന്നുമ്പം അതൊരു പ്രത്യേക ഫീലാണല്ലോ. ഞങ്ങളെല്ലാവരും കൂടി ആക്കിയിട്ട് ഷെയർ ചെയ്ത് കഴിച്ചിട്ട് ചെറിയ ചെറിയ പീസ് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണല്ലോ ഉണ്ടാവുക. I mean ചെറുത് കിട്ടുമ്പം കുറച്ച് കിട്ടുമ്പോൾ നമുക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നും, കൂടുതൽ കാണുമ്പം അത്ര വലിയ ടേസ്റ്റും കൂടുതൽ തിന്നുമ്പോൾ അത്ര അങ്ങനെ തോന്നും. പക്ഷേ കുറച്ച് കുറച്ചാകുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതാക്കണം ഒരു ഫ്രണ്ടിൻ്റെ മോന് എവിടെ ഒന്ന് വീണ, എവിടെ അല്ല പാർക്കുണ്ട് കേട്ടോ, ഇവിടെ പാർക്ക് ഏരിയ ഉണ്ട്. ആ പാർക്കിൽ വീണിട്ട് മഴ പെയ്തപ്പം അവിടെയൊക്കെ കൊണ്ട് നെരുങ്ങിയിട്ടെങ്ങാനും മൊത്തത്തിൽ ചളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഫുള്ള് ബാക്ക് ഒന്നായിട്ട് ചളി. പിന്നെ ഓൾക്ക് പണി കിട്ടി, ആൾക്ക് പണി കിട്ടി, ആൾ പോയി. പിന്നെ ഓനെ കുളിപ്പിക്കലും അവൻ്റെ ഡ്രസ്സ് കഴുകലും. പിന്നെ അപ്പം തന്നെ ഡ്രസ്സ് കഴുകിയിട്ടാൽ നമുക്ക് ചളി കുറച്ച് കുറവേ, നമ്മൾ അലക്കാൻ പോകുമ്പം അത് പിടിച്ചിക്കൂലല്ലോ. നമ്മളൊരു എന്തായാലും സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്നല്ലേ പോവുള്ളൂ.
പിറ്റേന്ന് പോയി എന്തായാലും വീട്ടിൽ പോയിട്ട് അവിടുന്ന് എന്തായാലും അലക്കാൻ കഴിയൂല, പിറ്റേന്ന് കഴുകി അലക്കുക. അപ്പോൾ അന്നപ്പോൾ തന്നെ എന്ത് ചെയ്യും, അലക്കിയിട്ടാൽ കുറച്ചൊന്ന് ക്ലീൻ ചെയ്താൽ അത്യാവശ്യം ചളിയൊക്കെ പോയി കിട്ടില്ല. അങ്ങനെ അവർ പോയി പിന്നെ തിരിച്ച് റിട്ടേൺ വന്നിട്ടോ. പിന്നെ അതൊക്കെ ഞാൻ എവിടേക്കൊക്കെ വീഡിയോ എടുക്കുന്നതാണ്ടോ, എല്ലാം കൂടി നമുക്ക് എന്തായാലും ഒരു വീഡിയോയിൽ കൊള്ളിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് കുറച്ച് പാർട്സ് പാർട്സായിട്ട് കുറച്ച് കുറച്ച് എടുത്തിട്ട് ഞാൻ ഇതിൽ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാക്കണ ഫുഡിന് ഉള്ളത് സമയമായി. ഫുഡ് സമയം നമ്മൾ എപ്പോഴാണ് കഴിച്ചത് കേട്ടോ ശരിക്ക്. പക്ഷെ ഇതിൽ നമ്മൾ പാർട്സ് ഇങ്ങനെ കൊടുക്കണമല്ലോ. അപ്പോൾ ഫുഡ് നെയ്ച്ചോറുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, പൊറാട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ കത്തി അടിച്ച് അതൊക്കെ കഴിച്ച് കഴിച്ച് കഴിഞ്ഞ് ഉറങ്ങാനുള്ളവർക്കും കുട്ടികളുള്ളവർക്കും കുറേയൊക്കെ പോയി റൂമിലേക്ക് പോയി. കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ അതങ്ങനെ കത്തി അടിച്ചുകൊണ്ടിരിക്കുക, ഒരാൾ ഒരാളെ തൂക്കും, അങ്ങനെ അങ്ങനെ തൂക്കി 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 കത്തി അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ആക്കൂടെ കത്തി അടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയി കിടന്ന് കുറേ ലൈറ്റായിരുന്നു കേട്ടപ്പോൾ കിടന്ന് അല്ല വീട്ട് റൂമിലെത്തിയപ്പോൾ അവിടുന്നും കുറേ കത്തി അടിച്ച് അങ്ങനെയൊക്കെ കൂടി മൊത്തത്തിൽ സമയം പോയതറിഞ്ഞില്ല. പിന്നെ ലൈറ്റായിട്ട് കിടന്നു. പിന്നെ നമ്മൾ റിസോർട്ടിൽ വരുന്നത് കിടന്നുറങ്ങാനല്ലല്ലോ, നമ്മളെ ഫ്രണ്ട്ഷിപ്പ് കൂടാൻ തന്നെയാണല്ലോ. അതുകൊണ്ട് അതിൻ്റെ ഒരു അങ്ങനെ അന്ന് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ മോർണിംഗ് 6 o'clock 6 മണി ആയിട്ടുണ്ടാവും. ആ സമയത്ത് ഞാൻ എണീറ്റിട്ടോ. 6 മണിൻ്റെ മുമ്പ് എണീറ്റിട്ട് ഒന്നുകൂടെ വ്യൂ ഉണ്ടാവാൻ മതി. പക്ഷേ ഞങ്ങൾ 6 മണിയായി പോയിട്ടുണ്ടായി ഞാൻ എണീക്കുമ്പോൾ. ഇതിന്മേലൊക്കെ അലക്കിയിട്ടതല്ല കേട്ടോ സംഭവം. അത് നമ്മൾ പൂളിലിറങ്ങിയെന്നറിയില്ല, ഞാൻ പൂളിലിറങ്ങിയത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ വെച്ചതാണ് കേട്ടോ. കാരണം നമ്മൾ വണ്ടിയിൽ പോകുമ്പം ഫുള്ളായിട്ട് വെള്ളം കൂട്ടി കൊണ്ടുപോകണ്ടല്ലോ എന്ന് വെച്ചൊന്ന് അതിന് വെള്ളം കുറ്റി വീണാൽ നമുക്ക് കൊണ്ടുപോകാൻ എളുപ്പമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ എന്നിട്ട് ഞാനും ഞങ്ങളെ കൂടെയുള്ള ആളും കൂടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ തനി കോണം, നമ്മളെന്തായാലും എവിടെ പോയാലും കാണിക്കുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥയാണല്ലോ. റിസോർട്ടിൽ വന്നിട്ട് നമ്മൾ ആഹാ ചിക്കിട്ടെന്ന് പറഞ്ഞാൽ ഒരു ഇതാണല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ കത്തിയൊക്കെ അടിച്ച് രാവിലത്തെ ഒരു സൺഡേ മൊത്തത്തിൽ ഒരു കാഴ്ചപ്പാടാണ് ഇട്ടത്. അപ്പോൾ അവിടെ കുറച്ചുകൂടി നേരത്തെ എണീറ്റിക്കണ നല്ല വ്യൂ ഉണ്ടാവാൻ മതി. ഞങ്ങൾ കാണാനുള്ള പറ്റിയില്ല. ഞാൻ കുറച്ച് ലൈറ്റായി. പിന്നെ കുറേ ഞങ്ങൾ സംസാരിച്ച് ഇരുന്ന്, ഞാനും ഫിബ്താദി ഒരുപാട് സംസാരിച്ചിരുന്ന്. അവിടെ മയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മയിലൊന്നും കാണാൻ പറ്റില്ല, നല്ല സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മയിലിൻ്റെ സൗണ്ടാണെന്നുള്ളത് നമുക്ക് ഓർമ്മയില്ലല്ലോ. അപ്പോൾ പിന്നെ അതിന് ശേഷമാണ് പറയുന്നത് അത് മയിലായിരുന്നു, മയിലിൻ്റെ സൗണ്ടായിരുന്നു, കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് മയിലാണെന്നുള്ള നമുക്ക് ഓർമ്മ വന്നിട്ടോ. പിന്നെ അതിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ കാണിച്ചിരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡിലാണ് നമ്മളുള്ളത്. പിന്നെ ലാസ്റ്റ് പൂളും പാർക്കും പ്ലേ ഏരിയകളൊക്കെയാണ് പിന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതിന് ശേഷമുള്ളത് കിച്ചണും അതിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ ഓഫീസും ഒക്കെയാണ് അവിടെ താഴത്ത് വരുന്നത്. പിന്നെ ഇങ്ങനെയുള്ളൊരു കുത്തനുള്ള ഇറക്കം കേട്ടോ. ഈ ഇറക്കത്തൊക്കെ ഫെബിതാത്താണ് മോനെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ നന്നായിട്ട് നല്ല ഹീലൊക്കെ ഉള്ള ചെരുപ്പൊക്കെ ഇട്ടാണ് പോയത്. ഷൂ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ അവിടുന്ന് ഇടാൻ വേണ്ടിയിട്ട് എടുത്തത് ഞാൻ ഹീലുള്ള ചെരുപ്പായി പോയി. അതുകൊണ്ട് ഇന്ന് കുത്തനുള്ള റോഡിന് മോനെയും പിടിച്ചിറങ്ങിയാൽ ചിലപ്പം തല കുത്തി താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ആരുത്തില്ലേന് മോനെ തന്നെയാണ് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മൊത്തത്തിലുള്ള വ്യൂ ആണിത്, അടിപൊളിയല്ലേ. പിന്നെ ഇതാക്കണ മോർണിംഗ് എണീറ്റു, നേരെ കിച്ചണിലോട്ട് വെച്ചു പിടിച്ചു. ബേബി എണീറ്റിട്ടുണ്ടായിരുന്നില്ല എന്നപ്പം ബേബി മോനൊന്നും എണീറ്റില്ല കേട്ടോ. രാവിലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ മൊത്തത്തിൽ. ഇത് അടിപൊളിയായിരുന്നു.
രാവിലത്തെ ഡി ആണല്ലേ പറഞ്ഞേ.
എനിക്ക് കുഴപ്പമില്ല, പെണ്ണുങ്ങൾ തല ഇറങ്ങി വീണാരായിരുന്നു.
ഏടാ നിങ്ങളുണ്ടല്ലോ
എന്നെ എടുക്കില്ല, എന്നെ ഇനി കാണൂലല്ലോ.
നിങ്ങൾ ഏടാ, ഞാൻ നിങ്ങളാ നോക്കണേ.
എന്നാ കള്ളസത്യം ചെയ്യണ എന്നെ എടുത്തണ്ടിക്ക.
അവസാനം നമുക്ക് കാക്കട്ടെ. ഫൗദുവിന് കൊടുക്കണ്ടേ ഭക്ഷണം?
ഏടാ ജഗ്ഗ് എവിടാ ഉള്ളത്?
മോളൊക്കെ പോയി.
ജഗ്ഗ് എവിടാ ഉള്ളത്? അന്റെ റൂമിലാ?
ആ ഫൗദുവിനെ വിളിച്ചോളിയാ, കൊച്ചുപിന്നെ എണീക്കിപ്പിക്കല്ലേ.
ഇങ്ങനെ വെള്ളപ്പം, നൂൽപുട്ട്, ഗ്രീൻ പീസ്, ചിക്കൻ കറി മുതലായവ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ മക്കൾക്ക് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ 12 മണിക്ക് ഇവിടുന്ന് ചെക്കൗട്ട് അടിക്കണുണ്ടോ, പോകുന്നതിന് മുമ്പായിട്ട് സ്വിമ്മിംഗ് പൂൾ എന്തായാലും ഒന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കൾ കേട്ടോ. അപ്പോൾ അവരുടെ ആഗ്രഹം അതിനല്ല അപ്പോൾ നമ്മൾ വന്നിട്ടില്ലെന്ന്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് അവരെ ഇറക്കി. നമ്മൾ ഇറങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ അതിനും കൂടി സമയം ഉണ്ടാക്കിയാൽ പിന്നെ നമുക്ക് സമയം ഉണ്ടാവില്ല. ഒക്കെ ചെക്കൗട്ട് അടിക്കുന്ന കൂടെ ഫുൾ ഡ്രസ്സും കാര്യവും ഒക്കെ എടുത്ത് വെക്കണം. ഒക്കെ വിതറിട്ട സാധനമൊക്കെയും കൂടി പിന്നെ എടുത്ത് പാക്ക് ചെയ്യണം. അതുകൊണ്ട് അതിനുള്ള ശ്രദ്ധ ഇത് പെട്ടെന്ന് ഞങ്ങൾ പോയി, ഞങ്ങൾ കുളിച്ച് മാറ്റി ഫ്രഷായി. ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്കാണല്ലോ കുറച്ചുകൂടി ഒരുങ്ങാനുണ്ടാവുക അല്ലേ? ആണല്ലോ, ആണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യമൊക്കെ എടുത്ത് നമ്മളെല്ലാവരും നിന്നിട്ടുള്ള ഫോട്ടോസ് എടുത്ത് പിന്നെ ഓരോ ഫാമിലീസായിട്ടുള്ള ഫോട്ടോസ് എടുത്ത് അങ്ങനെ അങ്ങനെ പിന്നെ ഒരുപാട് വൈബ് ഉണ്ട് കേട്ടോ ഇതിൽ പറയും. ഞങ്ങളുള്ള കത്തിയടിയൊക്കെ ഇതിൽ കൊടുത്താൽ പിന്നെ അത് തീരൂല. അതുകൊണ്ടാണ് പിന്നെ നമ്മളെ കത്തിയടി നിങ്ങൾക്ക് ചേരൂല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വോയിസ് കൊടുക്കാത്തത്. ഞങ്ങളെ കത്തി വേറെ തന്നെയാണ്. പിന്നെ ഒരാളെ കയറ്റി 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 കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ്. നല്ല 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 വൈബായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. മാഷാ അല്ലാ മാഷാ അല്ലാ എന്ന് തന്നെ പറയണം. കണ്ണു പറ്റാതെ കേട്ടെ. ഇൻഷാ അല്ലാ ഇനിയും ട്രിപ്പുകൾ പോകണം. പിന്നെ എനിക്കാണ് വൈബ് കേട്ടോ. പിന്നെ നോക്കണ ഡ്രസ്സും ഷൂസും ഒക്കെ ഇതിൽ കയറ്റിക്കൊണ്ടിരിക്കാൻ കേട്ടോ. കൊച്ചൂപ്പിൻ്റെ തൊട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവനെന്നാ തൊട്ടിലിട്ടാലും പിന്നെ സമാധാനത്തിൽ നമുക്ക് ഇറങ്ങി നടക്കാമല്ലോ. ഇറങ്ങി മീൻസ് നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാലോ.
ബെഡ്മേലൊക്കെ വെച്ച് പോകുമ്പം ഒരു സമാധാനക്കേടാണ്. പിന്നെ അവനക്കും ഉറങ്ങാനും ഭയങ്കര കംഫർട്ടായിരിക്കില്ല. അങ്ങനെ കാണും. പിന്നെ ഇതാക്കണ നമ്മൾ റിസോർട്ടിനോട് ബൈ ബൈ പറഞ്ഞിട്ട് പോവാണ്. എന്തോ ഒരു ഉള്ളു പിടയ്ക്കുന്ന ഒരു നിമിഷമാണ് കേട്ടോ. കാരണം ഞങ്ങളുടെ എല്ലാ ഹാപ്പിനെസ്സും ഇവിടെ തീരുകയാണെന്നുള്ളതാക്കുമ്പോൾ ഇവിടെ അല്ല, നമ്മൾ കുറച്ച് സ്ഥലത്തൂടെയൊക്കെ പോകുന്നുണ്ട്, പാർക്കിലും അതുപോലത്തെ കുട്ടികളെ കുറച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. പക്ഷേങ്കിൽ എന്നാലും ഞങ്ങളായിട്ടുള്ളൊരു ഒരു ഇതില്ല മൊമെൻറ്റ്സ്, അതപ്പം എന്തായാലും ഇനി കുറച്ച് കാലത്തിന് ശേഷം എന്തായാലും ഉണ്ടാവില്ലല്ലോ. ആ ഒരു എന്തോ ഒരു സങ്കടം വിഷമമൊക്കെ ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ എല്ലാവർക്കും. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, പോയാലേ പറ്റും, ചുക്കോട്ടടിച്ചേ പറ്റും. അങ്ങനെ നെക്സ്റ്റ് കാണണം. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരുമിച്ചാവുമ്പം അതിൻ്റെ ഒരു ഇതുണ്ടാവില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ മീറ്റപ്പ് ചെയ്യുമ്പോഴാണ് അടിപൊളിയാവുക കേട്ടോ. പിന്നെ നോക്കണ ഞങ്ങൾ എവിടെ പോകണം എങ്ങനെ പോകണം എന്നുള്ള പ്ലാനിങ്ങിലാണ്. പിന്നെ ഫുഡ് കഴിക്കണം, ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണം. ഫ്രൈഡേ ആയിരുന്നു, അവർക്ക് പള്ളിയിൽ പോകണം. പിന്നെ ഇതാക്കണ ഞാൻ പറഞ്ഞില്ല നേരത്തെ ഫെബിത്താത്തയും കൊച്ചുപ്പി നല്ല കൂട്ടായിരുന്നു. അവർ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിച്ചാണ് കേട്ടോ. അടിപൊളിയായിരുന്നു അവരുടെ കോംബോ. പിന്നെ പള്ളിയിലൊക്കെ അവർ പോയി. പിന്നെ അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുന്നതുണ്ട്. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങി. എന്നിട്ട് പോവാൻ പാർക്കിലേക്കും ഇങ്ങനെ വിചാരിച്ച് അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എവിടെ ആയിരുന്നു എന്നുള്ളതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. കാരണം ഈ വീഡിയോ അത്യാവശ്യം ലെങ്തി ആയിട്ടാണ് പോകുന്നത്. അപ്പം ഇനിയിപ്പോൾ ഞാൻ ആ വീഡിയോ പിന്നെ ഞങ്ങൾ അത് പാർക്കിൽ പോണതും സിബ് ലൈമിലൊക്കെ കയറിയിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ. സിബ് ലൈമിൽ കയറിയതും ഒക്കെ കാണിച്ചു തരുമ്പം ഇത് കുറച്ചുകൂടി ലെങ്തി ആയി പോവും. എന്നപ്പം നിങ്ങൾ ഇട്ടച്ച് പോവും. അതുകൊണ്ട് അത് വേണ്ട, ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ട്രിപ്പിൻ്റെ ചെറിയൊരു പാർട്ടാണത്. അപ്പം നെക്സ്റ്റ് പാർട്ട് കാണാം. ഇഷ്ടപ്പെടും തീർച്ച. ഇത് ഇഷ്ടപ്പെട്ടാൽ ഇതും ഒന്ന് ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ വേണം. നല്ല നല്ല കമൻസ് അറിയിക്കുക, നല്ല ഇഷ്ടപ്പെട്ടാൽ നല്ല കമൻസ് അറിയിക്കുക. ഇനി പോരായ്മകളുണ്ടെങ്കിൽ അതും അറിയിക്കുക കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. ഇനി നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ, അതുവരേക്കും അസ്സലാമു അലൈക്കും. Bye bye. Thank you for watching. Thank you all.